നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. കാര്യം നടന്നില്ലെങ്കിൽ പിന്നെ മന്ത്രം കൊണ്ടെന്ത് പ്രയോജനം? സേവിച്ചാൽ നമുക്ക് വരം തരാത്ത മൂർത്തികളോ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ഗുണം ലഭിക്കാത്ത മന്ത്രങ്ങളോ നമ്മൾ ഉരുവിടുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്നാണ് എൻ്റെ പക്ഷം. അതായത് എൻ്റെ ഗുരുനാഥന്മാരൊക്കെ തന്നെ നമുക്ക് ഉപദേശിച്ചിട്ടുള്ളത്, സേവിച്ചാൽ വരം തരാത്ത മൂർത്തിയെ പിന്നെ സേവിക്കരുത്. അത് മറ്റുള്ളവർ എത്ര പുകഴ്ത്തി പറഞ്ഞാലും എത്ര ശക്തി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഗുണമില്ലെങ്കിൽ അത് പാടെ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തിയേക്കണം. ഗുണം കിട്ടുന്ന കാര്യം മാത്രമേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അത്തരത്തിൽ ഉഗ്രവും ശക്തിവത്തായിട്ടുള്ള വായു വേഗത്തിൽ നമുക്ക് ഫലപ്രാപ്തി ലഭിക്കുന്ന ഹനുമത് മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നടക്കാത്തതോ അല്ലെങ്കിൽ ഒരുപാട് ശ്രമിച്ചിട്ടും അവ എത്തിപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അവ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഉഗ്രഫലപ്രാപ്തിയുള്ള ഉരുവിട്ട ഉടൻ തന്നെ ക്ഷണവേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്നതായിട്ടുള്ള ഹനുമത് അല്ലെങ്കിൽ ആഞ്ജനേയ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. മറ്റു മന്ത്രങ്ങളെ അപേക്ഷിച്ച് ഹനുമത് മന്ത്രങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ, ചില മന്ത്രങ്ങളൊക്കെ തന്നെ ഉരുവിട്ട് ലക്ഷം തവണ മന്ത്രം ഉരുവിട്ട് അതിന് 10-1 മന്ത്രസംഖ്യ ഹോമിച്ചൊക്കെ ചെയ്താൽ നമുക്ക്, അതായത് മന്ത്രസിദ്ധി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിച്ചാലേ മന്ത്രത്തിന് ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റു ചില വിഭാഗത്തിൽപ്പെട്ട മന്ത്രങ്ങളുമുണ്ട്. അവയ്ക്കാണെങ്കിൽ 10,008 അല്ലെങ്കിൽ അതിന് 41 ദിവസത്തെ മന്ത്രജപം, അതിനുശേഷമുള്ള ക്രിയാദികൾ, രഹസ്യ പ്രയോഗവിധികളൊക്കെ ചെയ്താലേ അതിനും പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് ഉരുവിട്ട ഉടനെ അല്ലെങ്കിൽ ക്ഷിപ്രവേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്നതായിട്ടുള്ള മന്ത്രങ്ങൾ പരിചയപ്പെടുത്തണമെന്ന ഒരു ചിന്തയിലാണ് ഈ ഒരു ഹനുമത് മന്ത്രത്തെ പരിചയപ്പെടുന്നത്. ദിനംപ്രതി കേവലം 21 തവണ രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കും. അത് ഉരുവിട്ട മാത്രയിൽ സാധിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്രയ്ക്ക് ശക്തിവിശേഷണമുള്ള മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളീ കാണുന്ന ഹനുമത് മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിനു ശേഷം കാണാതെ വേണം ഉരുവിടാനായിട്ട്. വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഈ ഒരു മന്ത്രം ഉരുവിട്ട മന്ത്രാവസാനം, അതായത് 21 തവണ ഒരു ദിവസം എവിടെയെങ്കിലും ഇരുന്ന്, അത് നമുക്ക് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടാണ് നമ്മൾ മന്ത്രം ഉരുവിടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം. മന്ത്രം ഉരുവിട്ട മന്ത്രാവസാനം കാര്യസാധ്യം അത് ഭഗവാനോട് ഉണർത്തിക്കണം. അതായത് നിങ്ങളുടെ കാര്യം എന്താണെന്ന് പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. ക്ഷണവേഗത്തിൽ നമുക്കത് നേടിയെടുത്ത് തരുന്നതാണ് ഭഗവാൻ. അതോടൊപ്പം തന്നെ ഓരോ മന്ത്രത്തിനും കൃത്യതയോടെ ചിട്ടവട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. അതിനായിട്ട് പറയുന്നത്, ഈ ഒരു മന്ത്രം ദിനംപ്രതി ഉരുവിടുക, അതായത് 21 തവണ 21 ദിവസക്കാലം ഉരുവിടണമെന്ന് പറയുന്നുണ്ട്. അതല്ലാതെ തന്നെ ഒറ്റത്തവണ ഉരുവിടുന്ന രീതി എന്ന് പറയുന്നത് 108 തവണയാണ്. ആ ഒരു ദിനം, അതായത് മന്ത്രം ഉരുവിടുന്ന ആ ഒരു സമയത്ത് നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ കഴിക്കണം. അതോടൊപ്പം തന്നെ ശരീരശുദ്ധി പാലിക്കണം. അത് കുളിക്കാൻ സാധിക്കാത്തവരൊക്കെ ആണെങ്കിൽ ദേഹശുദ്ധി പാലിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് മറ്റ് അയിത്തങ്ങളോ അശുദ്ധിയോ ഒന്നുമല്ല. ബ്രഹ്മചര്യവ്രതം എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ടുള്ള ശാരീരിക ബന്ധം മറ്റു മുതലായ കാര്യങ്ങൾ ആ ഒരു സമയത്ത് മാത്രം കേട്ടോ. മറ്റുള്ളവർ തെറ്റിദ്ധാരണ ഉണ്ട്, ആഞ്ജനേയ മന്ത്രം ഉരുവിടുന്ന ആ സമയത്ത് ബ്രഹ്മചര്യം പൂർണ്ണമായിട്ട് പാലിക്കണം, ആഞ്ജനേയ മന്ത്രം ഉരുവിടുന്ന ആൾ, അങ്ങനെയൊന്നുമില്ല. അത് ചില മന്ത്രങ്ങൾക്ക് പറയുന്നുണ്ട്, ചില രഹസ്യ വിധാനത്തിൽപ്പെട്ട ഹനുമത് മന്ത്രങ്ങൾക്ക് അങ്ങനെയും ഒരു പക്ഷം പറയുന്നുണ്ട്. ഇത് അത്തരത്തിലുള്ളതല്ല, സാധാരണക്കാർക്ക് ഉരുവിടാൻ പറ്റുന്ന മന്ത്രമാണ്. ബ്രഹ്മചര്യ വ്രതമൊന്നും ആവശ്യമില്ല. പക്ഷേ ഉരുവിടുന്ന സമയത്ത് മാത്രം, അതായത് 21 തവണ ഉരുവിടുന്ന ആ ഒരു സമയത്ത്, അതിനുശേഷം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഉരുവിട്ട ഉടനെ തന്നെ ക്ഷിപ്രവേഗത്തിൽ വായു വേഗത്തിൽ നമുക്ക് ഫലപ്രാപ്തി അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റു മന്ത്രങ്ങൾ ഉരുവിടുന്നവർക്കും ഇതേ മന്ത്രം തന്നെ ഉരുവിടാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. ഏത് ദേവതാ മന്ത്രം ഉരുവിടുന്നവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. നിങ്ങളൊന്ന് ഓർക്കുക, നമുക്ക് മന്ത്രം ഉരുവിട്ടിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ദേവതയെക്കുറിച്ച് വർണ്ണിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു മന്ത്രം ഉരുവിട്ടിട്ടോ യാതൊരുവിധ കാര്യവുമില്ല. നമുക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം. അനേകം ചാനലുകളിൽ ആഞ്ജനേയ മന്ത്രങ്ങൾ, ഹനുമത് മന്ത്രങ്ങളൊക്കെ തന്നെ കണ്ടുവരാറുണ്ട്. പക്ഷേ ആർക്കൊക്കെ അത് ജപിച്ചിട്ട് അല്ലെങ്കിൽ ഉരുവിട്ടിട്ട് ഗുണം ലഭിച്ചു എന്ന് നമുക്ക് അറിയില്ല. കാരണം അതിൻ്റെ പരിപൂർണതയില്ലായ്മയാണ്. നമ്മൾ ഭഗവാനെയോ ആ ഒരു സത്യത്തെയോ നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ തിരിച്ചറിയാതെ പോയിട്ടോ കാര്യമില്ല. പൂർണ്ണതയുള്ള മന്ത്രങ്ങൾ ആരും തന്നെ കൈവിട്ട് നൽകാറോ അല്ലെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാറോ ഇല്ല. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. എല്ലാവരും കുറ്റപ്പെടുന്നില്ല, ചില ചാനലുകളൊക്കെ തന്നെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് ഉരുവിട്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ലഭിക്കും. അത് ലഭിച്ചില്ലെങ്കിൽ മറ്റെന്തോ ഒരു കുഴപ്പം നമുക്കുണ്ട് എന്ന് അത് മാറ്റിയാൽ അല്ലെങ്കിൽ അത് പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങളൊക്കെ വന്നു ചേരും. ഇനി ഈ ഒരു മന്ത്രം തന്നെ നമുക്ക് ഉരുവിട്ട് നോക്കാം. അതിനുശേഷം അതിൻ്റെ ഓരോരോ രഹസ്യ പ്രയോഗവിധിയും വഴിപാടുകളും ഒക്കെ ഉണ്ട്, ഓരോ കാര്യം നേടിയെടുക്കാനുള്ള, അതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം നമോ രുദ്രായ ഹനുമതേ നമ തേജസേ ഹം ഹം. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓം നമോ രുദ്രായ ഹനുമതേ നമ തേജസേ ഹം ഹം. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം 21 തവണ ഉരുവിടേണ്ടത്. ഇങ്ങനെ ഇപ്രകാരം ഈ ഒരു മന്ത്രം ഉരുവിടുകയും അതോടൊപ്പം തന്നെ ഭഗവാന്റെ ക്ഷേത്രങ്ങളൊക്കെ തൊട്ടടുത്തുള്ളവർ അല്ലെങ്കിൽ എവിടെ നിന്നുമാകട്ടെ നമ്മുടെ നക്ഷത്ര ദിവസം, അത് ഓരോരുത്തർ മന്ത്രം ഉരുവിടുന്ന ആളുകളുടെ നക്ഷത്ര ദിവസം, അത് മാസത്തിലൊരിക്കൽ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ട് അവിൽ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ വെറ്റിലമാല ഭഗവാന് സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാര്യത്തിൽ നമ്മളൊന്നും തന്നെ ഭഗവാനോട് പറഞ്ഞില്ലെങ്കിലും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ എത്തിച്ചു നൽകും. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ പരീക്ഷാവിധരായ കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ടാണെങ്കിൽ ഇതുപോലത്തെ വഴിപാടുകളും, അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ ബുദ്ധിവികാസത്തിനും പരീക്ഷകളിലൊക്കെ തന്നെ ഉന്നത വിജയം കൈവരിക്കാനും ഭാഗ്യമുണ്ടാകാനൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുള്ള ചില വഴിപാടുകളൊക്കെ ഉണ്ട്. അത് ഈ ഒരു മന്ത്രം ഉരുവിടുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവട്ടെ അവരുടെ ജന്മനക്ഷത്ര ദിവസം വെണ്ണ നിവേദ്യം അതുപോലെ തന്നെ കദളിപ്പഴമൊക്കെ തന്നെ Hanuman സ്വാമിക്ക് സമർപ്പിക്കുന്നതൊക്കെ തന്നെ വളരെ നല്ലതാണ്. ക്ഷിപ്രവേഗത്തിൽ ഞാൻ പറഞ്ഞുവല്ലോ, മറ്റു ദേവതന്മാരെ പോലെയല്ല, ഉരുവിട്ട ഉടനെ അല്ലെങ്കിൽ ഭഗവാനെ സമർപ്പിച്ച ഉടനെ നമുക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. സർവ്വ സൗഭാഗ്യം വന്നു ചേരും, സർവ്വ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും, സകല വിജയവും ഉണ്ടാകും, സർവ്വ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ തന്നെ നമുക്ക് വന്നു ചേരും. അപ്പോൾ ക്ഷിപ്രവേഗത്തിൽ വായുവേഗത്തിൽ ഫലം നൽകുന്ന ഒരു മന്ത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ സന്തോഷത്തോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകാറില്ല എങ്കിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം ഒന്നും തന്നെ വരുത്തി വെക്കരുത്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പരിപൂർണമായിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയാവുന്നതും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുന്ന ആചാര്യന്മാർ വളരെയധികം വിരളമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടിമപ്പെട്ട് മറ്റാചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ മന്ത്രവും പരിപൂർണമല്ല എന്ന് മനസ്സിലാക്കണം. ചിലത് മാത്രമേ നമുക്ക് ഉരുവിട്ടാൽ പൂർണ്ണമായിട്ടുള്ള ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. കാരണം അത് ഒന്നുകിൽ മന്ത്രത്തിൻ്റെ പിശക് മൂലമായിരിക്കും, മറ്റൊന്ന് ആ പറഞ്ഞു തന്ന ആൾ നമുക്ക് തന്ന രീതി മറ്റൊന്നായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത രീതിയിൽ തെറ്റുകുറ്റങ്ങൾ കൊണ്ടായിരിക്കും. അല്ലാതെ ആ ദേവതയെ കുറ്റം പറയാനായിട്ട് പാടില്ല. അപ്പം പൂർണ്ണ വിശ്വാസത്തോടെ ഉരുവിട്ടാൽ ഏവർക്കും ഈ ഒരു മന്ത്രം കൊണ്ട് ഗുണം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ അല്ലെങ്കിൽ ലെവലേശം സംശയം വേണ്ട. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മുടെ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശാചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, നക്ഷത്രം മുതലായ കാര്യങ്ങൾ, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ, മറ്റ് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് മുതലായ രീതിയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. പിന്നെ പരിഹാരം മുതലായ കാര്യങ്ങൾ അദ്ദേഹം നിർദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആചാര്യനെ സമീപിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ രമേശ് ആചാര്യൻ തന്നെ ചെയ്തു നൽകുന്നതാണ്. അല്ലാതെ ഞാനോ നമ്മുടെ ചാനലിലോ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തു നൽകുന്നില്ല. ആചാര്യൻ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ജ്യോതിഷപരമായ കാര്യങ്ങളിൽ എനിക്കറിയാവുന്നതിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിയുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നമ്പർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കവചയന്ത്രം നിർമ്മിച്ചിട്ട് അത് നമ്മൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ട് വിളിക്കുന്നുണ്ട്. കവചയന്ത്രം സാധാരണമായ ഒരു കാര്യമല്ല. മന്ത്രവും ഔഷധവും ഒരുപോലെ ചേരുന്നത് കൊണ്ട് അതിൻ്റെ ലഭ്യത കുറയുമ്പോൾ നമുക്കത് ചെയ്തു നൽകാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് വാർത്താളി യന്ത്രമൊക്കെ ചെയ്തു നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാത്തൻ സ്വാമി യന്ത്രവും കൊടുങ്ങല്ലൂർ സമ്പ്രദായത്തിൽപ്പെട്ട ഭദ്രകാളി യന്ത്രമൊക്കെ തന്നെ ഉടൽക്കെട്ട് യന്ത്രങ്ങളൊക്കെ തന്നെ ചെയ്തു നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഇതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും സംശയ നിവാരണത്തിനൊക്കെ ആയിട്ട് ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.